U A E സാമ്പത്തിക വളർച്ചയിൽ കഴിഞ്ഞ വർഷത്തെ കണക്കുകൾ അനുസരിച്ച് മുന്നോട്ടെന്ന വാർത്തകൾക്ക് പിന്നാലെയാണ് കഴിഞ്ഞ വർഷത്തെ മൂന്നാം പാദത്തിൽ യു എ ഇയിലെ ബാങ്കുകൾ തൊള്ളായിരത്തി മുപ്പത് ജീവനക്കാരെ പിരിച്ചുവിട്ടതായുള്ള കണക്കുകളും പുറത്തേക്ക് വരുന്നത്. കാലയളവിൽ തന്നെ നാൽപ്പത്തിയൊൻപത് ശാഖകളാണ് വിവിധ ബാങ്കുകൾ അടച്ചുപൂട്ടിയിരിക്കുന്നത്. ബാങ്കുകളുടെ ലയനവും ചെലവ് ചുരുക്കൽ നയങ്ങളുമാണ് ജീവനക്കാരുടെയും ശാഖകളുടെയും എണ്ണം കുറയാൻ കാരണമെന്നാണ് വ്യക്തമാക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ രണ്ടാം പാദത്തിൽ ആകെ മുപ്പത്തിയാറായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് ബാങ്ക് ജീവനക്കാരുണ്ടായിരുന്ന സ്ഥാനത്ത് മൂന്നാം പാദത്തിലെ കണക്കുകൾ പ്രകാരം മുപ്പത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരായി ജീവനക്കാരുടെ എണ്ണം കുറഞ്ഞു. യു എ ഇ കേന്ദ്ര ബാങ്ക് പുറത്തുവിട്ട കണക്കുകളിലാണ് ഈ വിവരങ്ങൾ ഉള്ളതെന്നാണ് ലഭ്യമാകുന്ന വിവരം. ജൂൺ മാസത്തിൽ ആകെ എഴുന്നൂറ്റി പതിമൂന്ന് ബാങ്ക് ശാഖകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് സെപ്റ്റംബറിൽ അറുന്നൂറ്റി അറുപത്തിനാല് ശാഖകളായി കുറയുകയും ചെയ്തു. കഴിഞ്ഞ വർഷം രണ്ട് ബാങ്കുകൾ ലയിച്ചതോടെ രാജ്യത്തെ ആകെ കൊമേഴ്സ്യൽ ബാങ്കുകളുടെ എണ്ണം അൻപത്തി ഒൻപതായി മാറി. ഇവയിൽ മുപ്പത്തെട്ടെണ്ണം വിദേശ ബാങ്കുകളാണ്. കഴിഞ്ഞ വർഷം മേയിലാണ് Abu Dhabi commercial bank union national ബാങ്കുമായി ലയിക്കുകയും ഈ സ്ഥാപനം അൽ ഹിലാൽ ബാങ്കിനെ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായത്. സാമ്പത്തിക വളർച്ചാ മുരടിപ്പിന്റെ ഭാഗമായി ചെലവ് കുറയ്ക്കാൻ ലക്ഷ്യമിട്ട് നിരവധി ബാങ്കുകൾ നൂറുകണക്കിന് തൊഴിലവസരങ്ങൾ വെട്ടിക്കുറക്കുകയും ചെയ്തിരുന്നു. ഇത് തിരിച്ചടിയായത് പ്രവാസികൾക്കാണ്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.